ഏറ്റവും കുറഞ്ഞ വിലയിൽ കിട്ടുന്ന ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലവും വീടുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കോട്ടയം ജില്ലയിൽ പൊൻകുന്നം മണിമല റൂട്ടിൽ ചിറക്കടവ് എന്ന സ്ഥലത്താണ് ഈ കാണുന്ന ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലവും വീടും വിൽപ്പനയ്ക്കുള്ളത്. പൂർണ്ണമായും പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജായിട്ടാണ് ഈ വീടും സ്ഥലവും ഉള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഈ വീട്ടിലേക്കുള്ള ദൂരം വെറും ഇരുന്നൂറ് മീറ്റർ മാത്രമാണ്. തികച്ചും ഗ്രാമീണ അന്തരീക്ഷം ഇഷ്ടപ്പെടുകയും കൂടുതൽ സ്ഥലവും അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു വീടും ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും യോജിച്ച ഒരു വീടും സ്ഥലവും തന്നെയാണ് ഇത്. വീടിന്റെ ഫ്രണ്ട് വശത്തും വീടിന്റെ ബാക്ക് സൈഡിലുമായി ധാരാളം സ്ഥല സൗകര്യം വരത്തക്ക രീതിയിലാണ് ഈ വീട് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇനിയും വീടിന്റെ സൗകര്യങ്ങളിലേക്ക് കടക്കാം. വീടിനോട് ചേർന്ന് തന്നെ car shed, sit out, hall. ഈ വീടിന് രണ്ട് ബെഡ്റൂമുകളാണ് ഉള്ളത്. അതിൽ ഒന്നാമത്തെ ബെഡ്റൂം വാർക്കയും ബാക്കി ഷീറ്റിട്ടതുമാണ്. ഈ വീടിന്റെ സിറ്റ് ഔട്ടും ഒരു ബെഡ്റൂമും മാത്രമാണ് വാർക്കയായിട്ടുള്ളത്. അത്യാവശ്യം സൗകര്യങ്ങളോടുകൂടിയ കിച്ചൺ.
ബാത്റൂം. വീടിനോട് ചേർന്ന് തന്നെ വാട്ടർ കണക്ഷനും കുഴൽക്കിണറും ഉണ്ട്. വീടിന്റെ പുറകുവശത്തുള്ള സ്ഥല സൗകര്യമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീടിന്റെ ബാക്ക് വശത്തായി തന്നെ ധാരാളം സ്ഥല സൗകര്യം ഉണ്ട്. അത്യാവശ്യം വേണ്ടുന്നതായ എല്ലാവിധ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ ഇരുപത്തിമൂന്ന് സെന്റ് സ്ഥലത്തിനും ഈ വീടിനും ഉടമ പ്രതീക്ഷിക്കുന്ന വില ഇരുപത്തഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. നിങ്ങൾ നേരിൽ കണ്ട് ഇഷ്ടമായി എങ്കിൽ മാന്യമായ കുറവുകൾ കൂടി വീണ്ടും ഉണ്ടാവുന്നതാണ്. ഈ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ ഞങ്ങളുമായി ഉടൻ തന്നെ ബന്ധപ്പെടുക. ഞങ്ങളുടെ നമ്പർ എൺപത് എൺപത്തിയാറ് നാൽപ്പത്തഞ്ച് നാൽപ്പത് അറുപത്തിമൂന്ന്. Thank you.